വടക്കഞ്ചേരി മലബാർ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഗർഭിണികൾക്കായി പോഷക കിറ്റുകൾ വിതരണം ചെയ്തു.
പോഷക കിറ്റ് വിതരണത്തിന് പുറമെ അവർക്കായി ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
ആ, കുട്ടികൾ നല്ല ആരോഗ്യവാന്മാരായിട്ടുള്ള ആരോഗ്യവതികളായിട്ടുള്ള കുട്ടികൾ ജനിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഗർഭകാല പരിചരണം അത്രയും സുരക്ഷിതത്വത്തോടു കൂടെ ചെയ്യാനായിട്ട് പറയുന്നത്. പിന്നെ ഗർഭകാല പരിചരണത്തിൽ കൃത്യമായ ഗർഭകാല ചെക്കപ്പുകൾ വേണം, അല്ലേ? ഏ അതായത് നാല് വിസിറ്റ് എന്തായാലും നിർബന്ധമായിട്ടും നമ്മൾ നടത്തിയിരിക്കണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് കെ അഭിലാഷ് അധ്യക്ഷനായി.
ഈ റോട്ടറി ക്ലബ്ബ് എന്ന് പറയുന്നത് ഒരു ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു സംഘടനയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് തൊട്ട് നമ്മുടെ പൾസ് പോളിയോയുടെ സ്ഥിരം സ്പോൺസേഴ്സ് വരായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഓരോ പരിപാടികൾ ഈ സമൂഹത്തിൽ നടത്തുമ്പോൾ അതിന് ഒരു പ്രത്യേകമായിട്ട് എല്ലാവർക്കും അവയർനെസ്, അതായത് ഒരു ഇതിനെ പറ്റിയിട്ടുള്ള അവബോധം എല്ലാവർക്കും കിട്ടുക എന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ട് ഇതിൻ്റെ കൂടെ. അതായത് ഇതിനെപ്പറ്റി ഗർഭിണികൾക്കുള്ള പോഷകാഹാരം എന്ന് പറയുമ്പോൾ അത് ഇപ്പം എല്ലാവർക്കും നമുക്ക് എത്തിക്കാൻ പറ്റിയില്ലെങ്കിലും അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതായത് കുട്ടികളുടെ ഗർഭിണികളുടെയും കുട്ടികളുടെയും വളർച്ചയ്ക്കും മാനസിക വളർച്ചയ്ക്കും ശാരീരികമായ വളർച്ചയ്ക്കും ഇത് ആവശ്യമാണെന്നുള്ളൊരു അവയർനെസ് കൊടുക്കാൻ ഇത് സഹായമാകുന്നുണ്ട്. ആയതിനാൽ ഈ പരിപാടിക്ക് എല്ലാവക ആശംസകളും നേരുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞോളൂ.
Rotary club secretary P Sreejesh, standing committee ചെയർപേഴ്സൺമാരായ രശ്മി, advocate Sreekala, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ജയന്ത്, സുധ, രാജമ്മ, ആൻസി എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.